ട്രൂമാൻ ഷോ ഡെല്യൂഷൻ എന്നത് 1998-ലെ the ട്രൂമാൻ ഷോ എന്ന സിനിമയിൽ നിന്ന് പ്രചോദനം നേടിയ അപൂർവമായ ഒരു മാനസിക അവസ്ഥയാണ്. ജിം കേരിയുടെ കഥാപാത്രം തന്റെ മുഴുവൻ ജീവിതവും താനറിയാതെ ലോകം മുഴുവൻ പ്രക്ഷേപണം ചെയ്തിരിക്കുന്നു എന്ന് പതിയെ മനസ്സിലാക്കുന്ന ഒരാളെയാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ചിലർക്കിത് വെറും സിനിമയല്ല. അത് അവരുടെ യാഥാർത്ഥ്യമായി മാറുന്നു. അവർ അറിയാതെ ഒരു രഹസ്യ ടിവി ഷോയുടെ പ്രധാന താരമാണെന്ന് അവർ സത്യമായി വിശ്വസിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഈ ഡെല്യൂഷൻ കാരണമാകുന്നത് എന്താണ്? ഇത് ഒരു ആഴത്തിലുള്ള മാനസിക രോഗത്തിന്റെ ലക്ഷണമാണോ, അല്ലെങ്കിൽ നിരന്തരമായ നിരീക്ഷണവും സോഷ്യൽ മീഡിയയും ശ്രദ്ധയും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നതിന്റെ ഫലമാണോ? നമ്മുടെ ചുറ്റുപാടുകൾ അത്രയേറെ കൃത്രിമമാണെന്ന് തോന്നുമ്പോൾ അതിനെ അർത്ഥമാക്കാൻ മനസ്സ് എത്ര ദൂരമെത്തും? ട്രൂമാൻ ഷോ ഡെല്യൂഷന്റെ അത്യന്തം വിചിത്രവും അസ്വസ്ഥതയുണർത്തുന്ന ലോകം നമുക്ക് അന്വേഷിക്കാം.
നിങ്ങളുടെ ഓരോ നീക്കവും ചിത്രീകരിക്കപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സ്വകാര്യ വിവരങ്ങളും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നതായി ചിന്തിച്ചു നോക്കൂ. ട്രൂമാൻ ഷോ ഡെല്യൂഷൻ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഇതാണ് അസ്വസ്ഥതയുണർത്തുന്ന യാഥാർത്ഥ്യം. ഇത് വളരെ വേദനാജനകവും ഒറ്റപ്പെടലുണ്ടാക്കുന്നതുമായ അവസ്ഥയാണ്. 1998-ലെ സിനിമയിൽ നായകൻ തന്റെ ജീവിതം ഒരു റിയാലിറ്റി ടിവി ഷോ ആണെന്ന് കണ്ടെത്തുന്നതിൽ നിന്നാണ് ഈ പേരെടുത്തത്. റിയാലിറ്റിയുടെയും കൃത്രിമതയുടെയും അതിരുകൾ മങ്ങുന്ന ഒരു ഡില്യൂഷണൽ ഡിസോർഡറാണിത്. ഇത് ഉള്ള ആളുകൾ അവരുടെ ജീവിതം അദൃശ്യമായ ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഒരുക്കുന്ന ഒരു നാടക പ്രദർശനമാണെന്ന് വിശ്വസിക്കുന്നു. ഒളിച്ചുകിടക്കുന്ന ക്യാമറകൾ അവരുടെ ഓരോ നീക്കവും പകർത്തുന്നു എന്ന ബോധത്തിൽ അവർ സ്ഥിരമായ ജാഗ്രതയിലായിരിക്കും. അവർ ഒരു കൃത്രിമമായി സൃഷ്ടിച്ച യാഥാർത്ഥ്യത്തിലെ അഭിനേതാക്കളാണെന്ന് തോന്നുന്നു. ചുറ്റുപാടുകളുടെയോ ജീവിതത്തിലെ ആളുകളുടെയോ യഥാർത്ഥതയിൽ വിശ്വാസം വയ്ക്കാൻ കഴിയുന്നില്ല. മാധ്യമങ്ങൾ നിറഞ്ഞ നമ്മുടെ ലോകത്തിൽ പുതിയതായി ഉദിച്ചുവരുന്ന ഒരു പ്രതിഭാസമാണിത്. ഇതുവരെ ഇത് Diagnostic and Statistical Manual of Mental Disorders അഥവാ നെഗറ്റീവ് 5-ൽ ഒരു പ്രത്യേക രോഗമായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന മാനസികാരോഗ്യ വിദഗ്ധർക്ക് ഇടയിൽ ഇത് വലിയ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. റിയാലിറ്റി ടിവി, സോഷ്യൽ മീഡിയ, നിരീക്ഷണ സാങ്കേതികവിദ്യകൾ എന്നിവയുടെ ഉയർച്ച ഇതിന്റെ ഉദയത്തിന് കാരണമാകാം. ഇത് സമൂഹത്തിലെ വ്യാപകമായ ആശങ്കകളെ പ്രതിഫലിപ്പിക്കുന്നു. സ്വകാര്യത, യഥാർത്ഥത, യാഥാർത്ഥ്യവും പ്രകടനവും തമ്മിലുള്ള അതിരുകൾ മങ്ങിപ്പോകുന്നത് എന്നിവയെക്കുറിച്ചുള്ള വളരുന്ന സാംസ്കാരിക ആശങ്കയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. ഇത് മാനസികാരോഗ്യ വിദഗ്ധർക്കുള്ള ഒരു പ്രത്യേക വെല്ലുവിളിയാക്കുന്നു. ഔദ്യോഗികമായ രോഗനിർണയ മാനദണ്ഡങ്ങൾ ഇല്ലാത്തത് ഇവയെ തിരിച്ചറിയാനും ചികിത്സിക്കാനും ബുദ്ധിമുട്ടുള്ളതും സങ്കീർണവുമായ അവസ്ഥയാക്കുന്നു. പലപ്പോഴും സൂക്ഷ്മമായ സമീപനം ആവശ്യമാണ്. ഇത് പലപ്പോഴും മറ്റ് മാനസിക രോഗങ്ങളുമായി ഒത്തുചേരുന്നുണ്ട്. അതിനാൽ വേർതിരിച്ച് തിരിച്ചറിയാനും സൂക്ഷ്മമായ വ്യത്യാസം കണ്ടെത്താനും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എങ്കിലും ഈ ഭ്രാന്ത് ബാധിച്ചവർക്ക് വേണ്ടിയുള്ള യോജിച്ച പിന്തുണയും ഇടപെടലുകളും നൽകാൻ അതിന്റെ സാധ്യതയുള്ള കാരണങ്ങൾ, ലക്ഷണങ്ങൾ, മനോവിദ്യാ അടിസ്ഥാനം എന്നിവ മനസ്സിലാക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. അവർക്ക് ആവശ്യമായ പരിചരണം ലഭ്യമാക്കുന്നതിന് ഇത് നിർണായകമാണ്.
രതവിയുടെ യഥാർത്ഥ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതിനാൽ ഗവേഷകരും ചികിത്സകരും അനേകം ചോദ്യങ്ങളുമായി തുടരുകയാണ്. എങ്കിലും അതിന്റെ വികസനത്തിൽ ഉൾഭാവത്തെയും പുറംഭാവത്തെയും സ്വാധീനങ്ങൾ ഉൾപ്പെടുന്നു. സങ്കീർണമായ ഘടകങ്ങൾ പങ്കുവയ്ക്കാമെന്ന് ഗവേഷണം സൂചിപ്പിക്കുന്നു. ഈ ഘടകങ്ങളെ നാല് പ്രധാന വിഭാഗങ്ങളായി വിശകലനം ചെയ്യാം: അടിസ്ഥാനമായ മാനസിക രോഗങ്ങൾ, സാംസ്കാരികവും സാങ്കേതികവുമായ സ്വാധീനങ്ങൾ, ന്യൂറോളജിക്കൽ ബുദ്ധിമുട്ടുകൾ, ട്രോമയോ ഒറ്റപ്പെടലോ. ഇവയൊന്നും പ്രധാന പങ്ക് വഹിക്കുന്നു. ആദ്യം, അരെ സാധാരണയായി സ്കിസോഫ്രീനിയോ ഭ്രാന്തരോഗമോ പോലുള്ള അടിസ്ഥാനമായ മാനസിക രോഗങ്ങളുടെ ലക്ഷണമായി കാണപ്പെടുന്നു. ഇവ മനസ്സിന്റെ ഗ്രഹണശേഷിയെയും ചിന്താപ്രക്രിയയെയും ബാധിക്കുന്നവയാണ്. ഈ രോഗങ്ങൾ യാഥാർത്ഥ്യത്തെ ഗ്രഹിക്കുന്നതിൽ വക്രതകൾ സൃഷ്ടിക്കുകയും യുക്തിയോടോ തെളിവുകളോടോ പൊരുത്തപ്പെടാത്ത ശക്തമായ തെറ്റായ വിശ്വാസങ്ങളോ ഭ്രാന്തങ്ങളോ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ തത് സ്വതന്ത്രമായ ഒരു അവസ്ഥയല്ല, മറിച്ച് ഒരു വലിയ മാനസിക രോഗത്തിന്റെ പ്രകടനമാണ്. ഇത് രോഗനിർണയത്തെയും ചികിത്സയെയും കൂടുതൽ സങ്കീർണമാക്കുന്നു. രണ്ടാമതായി, സാംസ്കാരികവും സാങ്കേതികവുമായ പുരോഗതികൾ നമ്മുടെ ഗ്രഹണശേഷിയെയും പരസ്പര ഇടപെടലുകളെയും രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നു. റിയാലിറ്റി ടിവി, സോഷ്യൽ മീഡിയ, നിരീക്ഷണ സാങ്കേതികവിദ്യകൾ എന്നിവയുടെ വ്യാപക പൊതുവും സ്വകാര്യവുമായ ജീവിതത്തിന്റെ അതിരുകൾ മങ്ങലാക്കുന്നു. സ്ഥിരമായ നിരീക്ഷണത്തിന്റെ ഒരു അനുഭവം സൃഷ്ടിക്കുന്നു. നാടകീയമായ യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ഈ സ്ഥിരമായ സമ്പർക്കവും എപ്പോഴും ആരോ കാണുന്നുവെന്നുള്ള അനുഭവവും സംശയാസ്പദമായ ചിന്തകളെ വളർത്താനും, അതിനാൽ അതൊക്കെ അതിനുള്ള സാധ്യതയുള്ള വ്യക്തികളിൽ ഈ അവസ്ഥയുടെ വികസനത്തിൽ സംഭാവന ചെയ്യാനും കഴിയും. അവരെ എപ്പോഴും പ്രദർശനത്തിലാണെന്ന് തോന്നിപ്പിക്കുന്നു. മൂന്നാമതായി, ന്യൂറോളജിക്കൽ, ബൗദ്ധിക ഘടകങ്ങളും ഇതിൽ പങ്കാളികളാകാം. ഇത് കൂടുതൽ സങ്കീർണത കൂട്ടുന്നു. സ്വയംബോധം, ഗ്രഹണം, വിശ്വാസം, വിലയിരുത്തൽ എന്നിവയ്ക്ക് ഉത്തരവാദിയായ മസ്തിഷ്ക പ്രദേശങ്ങളിൽ അസാധാരണതകൾ ഉണ്ടെന്നു ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് രതവയിൽ ഉൾപ്പെടെയുള്ള ഭ്രമാത്മക വിശ്വാസങ്ങളുടെ രൂപീകരണത്തിൽ പങ്കുവഹിക്കാമെന്നു കാണിക്കുന്നു. അതിലൂടെ ഒരു ജൈവിക അടിസ്ഥാനം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അവസാനമായി, ട്രോമയും സാമൂഹ്യ ഒറ്റപ്പെടലും തടകയിലേക്കുള്ള പ്രവണത വർദ്ധിപ്പിക്കുകയും മാനസികാരോഗ്യത്തെ ഗൗരവമായി ബാധിക്കുകയും ചെയ്യുന്നു. ട്രോമാത്മക അനുഭവങ്ങൾ ഒരാളുടെ സുരക്ഷയുടെയും പ്രവചിക്കാവുന്ന ജീവിതത്തിന്റെയും ബോധം തകർക്കാം. ലോകം ശത്രുതാപരവും അനിശ്ചിതവുമായതായി തോന്നിപ്പിക്കാം. ഇത് അതിരുകടക്കുന്ന ഒരു അനുഭവമാകാം. സാമൂഹ്യ ഒറ്റപ്പെടൽ ഈ അനുഭവങ്ങൾ കൂടുതൽ ശക്തമാക്കാം. സംശയവും മറ്റുള്ളവരോടുള്ള അവിശ്വാസവും വളർത്തി രതവയുടെ ലക്ഷണങ്ങൾ കൂടുതൽ ദൃഢമാക്കുകയും പുനരധിവാസം കൂടുതൽ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. TSDയുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് പ്രാരംഭ ഇടപെടലിനും പിന്തുണയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നത് ഈ അവസ്ഥയെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ വലിയ വ്യത്യാസം സൃഷ്ടിക്കാം. എല്ലാവർക്കും എല്ലാ ലക്ഷണങ്ങളും അനുഭവപ്പെടണമെന്നില്ലെങ്കിലും സാധാരണയായി കാണുന്ന ലക്ഷണങ്ങളിൽ ഒന്ന് രഹസ്യമായി ആരോ ചിത്രീകരിക്കുകയോ സംപ്രേഷണം ചെയ്യുകയോ ചെയ്യുന്നു എന്ന സ്ഥിരവും മാറ്റാനാവാത്തതുമായ വിശ്വാസമാണ്. ഈ വിശ്വാസം അവരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ആധിപത്യം പുലർത്താം. സ്വന്തം ജീവിതം ഒളിക്യാമറകളിൽ രേഖപ്പെടുത്തുന്ന ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമാണെന്ന് വ്യക്തികൾ ഉറപ്പോടെ പറയാം.
ഈ ഭ്രമം വളരെ ആഴത്തിൽ പതിഞ്ഞതും എതിരായ തെളിവുകൾക്കുമുപരി നിലനിൽക്കുന്നതുമാകാം. മറ്റൊരു പ്രധാന ലക്ഷണം എപ്പോഴും ആരോ നോക്കി നിൽക്കുകയോ നിരീക്ഷിക്കുകയോ ചെയ്യുന്നു എന്ന അനുഭവമാണ്. ഇത് വ്യക്തിക്ക് വലിയ മാനസിക സമ്മർദ്ദവും ദൈനംദിന പ്രവർത്തനങ്ങളിൽ ബാധയും ഉണ്ടാക്കാം. TSD ഉള്ളവർ ചുറ്റുപാടുകളെക്കുറിച്ച് അത്യധികം ജാഗ്രതയോടെ ഇരിക്കാം. മറ്റുള്ളവർ നടന്മാരോ തങ്ങൾ വിശ്വസിക്കുന്ന ആ വലിയ നിർമ്മിതിയുടെ ഭാഗമോ ആണെന്ന് സംശയിക്കാം. ഈ അത്യധികം ജാഗ്രത ക്ഷീണവും ഒറ്റപ്പെടലും ഉണ്ടാക്കാം. സാധാരണ സംഭവങ്ങളെയോ സംഭാഷണങ്ങളെയോ അവർ സ്ക്രിപ്റ്റ് ചെയ്തോ നാടകീയമായതോ ആയി വ്യാഖ്യാനിക്കാം. ഇത് അവരുടെ ഭ്രമവിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തും. ഈ തെറ്റായ വ്യാഖ്യാനം ബന്ധങ്ങളിൽ സമ്മർദ്ദം സൃഷ്ടിക്കുകയും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയും ചെയ്യാം. പാരനോയും TSDയുടെ ഒരു സാധാരണ ലക്ഷണമാണ്. ഈ പാരനോയ എല്ലാ മേഖലകളിലും വ്യാപകമായി ബാധിക്കാം. വ്യക്തികൾ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും പോലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സംശയിക്കാം. ഈ സംശയം വ്യക്തിഗത ബന്ധങ്ങളിൽ വലിയ സംഘർഷങ്ങൾക്കും കാരണമാകാം. ഈ അവിശ്വാസം സാമൂഹികമായി പിന്മാറ്റം, ഒറ്റപ്പെടൽ, ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ബുദ്ധിമുട്ട് എന്നിവയ്ക്ക് ഇടയാക്കാം. കാലക്രമേണ ഈ ഒറ്റപ്പെടൽ ഏകാന്തതയും നിരാശയും കൂടുതൽ ശക്തമാക്കാം. TSDയുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദം വളരെ ഗൗരവമായതാണ്. ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തിൽ നിന്ന് ദൈനംദിന പ്രവർത്തനങ്ങളിൽ വരെ ഇത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കാം. നിരന്തരമായ ഭയം, ഉത്കണ്ഠ, പാരനോയ എന്നിവ അതിരുകടക്കുന്നതായിരിക്കും. ഇത് ഉറക്കമില്ലായ്മ, മാനദുരിതം, അത്യന്തം ഗുരുതരമായപ്പോൾ ആത്മഹത്യാ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും കാരണമാകാം. ഈ ലക്ഷണങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെടുന്നത് അവയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. TSD ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താം. അവരുടെ സാമൂഹിക, തൊഴിൽ, മാനസിക ക്ഷേമം എന്നിവയെല്ലാം ഇതിലൂടെ ബാധിക്കപ്പെടും. ഭ്രമാത്മകമായ വിശ്വാസങ്ങൾ വ്യക്തിക്ക് വലിയ മാനസിക സമ്മർദ്ദവും പ്രവർത്തനക്ഷമതയിലും തടസ്സവും ഉണ്ടാക്കാം. ദൈനംദിന ജീവിതം നയിക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. സാമൂഹികമായി TSD ഉള്ള വ്യക്തികൾക്ക് ബന്ധങ്ങൾ രൂപപ്പെടുത്താനും നിലനിർത്താനും ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. നിരന്തരമായ സംശയവും പാരനോയയും മറ്റുള്ളവരെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാക്കുന്നു. ഇതുവഴി സാമൂഹികമായി പിന്മാറ്റവും ഒറ്റപ്പെടലും സംഭവിക്കും. ഈ ഒറ്റപ്പെടൽ അവരുടെ ഭ്രമാത്മക വിശ്വാസങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഒരു ദുഷ്ചക്രം സൃഷ്ടിക്കുകയും ചെയ്യാം. തൊഴിൽ രംഗത്തും TSD അതുപോലെ തന്നെ ദുർബലപ്പെടുത്തുന്ന സ്വഭാവം കാണിക്കുന്നു. തന്നെ ചിത്രീകരിക്കപ്പെടുകയോ നിരീക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നു എന്ന ആശങ്ക ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. വിചാരണയിലാകുമോ അല്ലെങ്കിൽ പുറത്താവുമോ എന്ന ഭയം ജോലി സ്ഥലത്ത് സാമൂഹിക ഇടപെടലുകൾ ഒഴിവാക്കാൻ കാരണമാകാം. ഇതുവഴി കരിയർ പുരോഗതിക്കും മൊത്തത്തിലുള്ള ഉൽപ്പാദനക്ഷമതയ്ക്കും തടസ്സം സൃഷ്ടിക്കും. മാനസികമായി TSD വലിയൊരു ഭാരം നൽകും. നിരന്തരമായ ഭയം, ഉത്കണ്ഠ, പാരനോയ എന്നിവ വ്യക്തിക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും ഉത്കണ്ഠാരോഗങ്ങൾ, ഡിപ്രഷൻ, മറ്റു മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുടെ രൂപീകരണത്തിന് ഇടയാക്കുകയും ചെയ്യാം. ഗുരുതരമായ സാഹചര്യങ്ങളിൽ TSD ആത്മഹത്യാ ചിന്തകൾക്കും പ്രവർത്തികൾക്കും കാരണമാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് രസകരമായതായി തോന്നിയെങ്കിൽ കൂടുതൽ മനസ്സിലാകുന്ന സൈക്കോളജി വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്.